പ്രിയ ശ്രോതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പൂക്കളെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതകളിൽ അടുത്ത കവിത ചെത്തിക്കൊടുവേലി പൂവിനെ കുറിച്ചാണ്. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഒപ്പം തന്നെ ലൈക്കും കമൻറ്റും തരണേ. കവിതയുടെ പേര് മനോവിളക്കിലെ ഉണ്മനാളം. ചെത്തിക്കൊടും വേലി പൂവേ നിന്റെ ചുവന്ന പൂവിതൾ മനോഹരം, വീശിയടിക്കുന്ന കോടക്കാറ്റിൽ വീഴാതെ നിൽക്കുകയാണോ പൂവേ? കഥനഭാരം താങ്ങുവാനാവാതെ കലിതീർക്കും കാലവർഷപ്പെയ്ത്തിൽ ഒതുങ്ങിക്കൂടി നിൽക്കുന്ന നേരത്തും ഒറ്റയ്ക്കായി പോവില്ല നീയൻ പൂവേ. നിരാശയുടെ പ്രതിബിംബം തെളിയും നോട്ടത്തിൻ പൊരുളെന്തു ചൊല്ലു പൂവേ? കൂട്ടമായി നിന്ന നിൻ സോദരങ്ങളെല്ലാം കൂട്ടം തെറ്റിയതിൻ നൊമ്പരമോ? മുറ്റത്തിനരികിലെ ഞാൻ നട്ടു പിടിപ്പിച്ച മൂവന്തി ചോപ്പുള്ള സുന്ദരിയേ, മേലെ വാനിലെ മേഘക്കൂട്ടങ്ങൾ മേനി പറഞ്ഞു നിൻ ചേലു കണ്ട്. പെയ്തൊഴിയാത്ത നിന്നാകാശവീതിയിലെ പെരുന്നോവിൻ കുടമപ്പോൾ വീണുടഞ്ഞു. ഒരു വനതിൽ നന്മ വിരിയണമെന്ന് ഒരു വട്ടം മാത്രം ഞാൻ കൊതിച്ചൊരു നാൾ, ഉദ്യാനവാടിയിൽ പൂത്തു വിടർന്നോനൻ ഉഷമലരെ നിനക്കെന്തു ചന്തം. ഉദ്യാനവാടിയിൽ പൂത്തു വിടർന്നോരൻ ഉഷമലരെ നിനക്കെന്തു ചന്തം. നിശബ്ദതയുടെ ആഴത്തിൽ മുങ്ങിയും നീല നീലാവിൽ നീ കിനാവു കണ്ടും ഉള്ളിലെ കത്താത്ത മനോവിളക്കിലെ ഉന്മദൻ തിരിനാളം നീ കൊളുത്തു, ഉന്മദൻ തിരിനാളം നീ കൊളുത്തു. പടർന്നു വളരും തണൽ മരമായി ഞാൻ ഉണരാം ചെത്തിക്കൊടുവേലിപ്പൂവേ. തമ്മിൽ കൊരുക്കപ്പെട്ടിരിക്കുന്നതു നാം തൂവുന്നു കണ്ണീർ നീലാവിലൻ പൂവേ, തൂവുന്നു കണ്ണീർ നീലാവിലൻ പൂവേ. ഇനി നിൻ കണ്ണുകൾ നിറഞ്ഞു കാണുവാൻ ഇടവരുത്തില്ലൻ ചോന്ന പൂവേ, ഞാൻ ഇടവരുത്തില്ലൻ ചോന്ന പൂ.